കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിലെ സി.എസ്. സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക കൂട്ടായ്മയും പുസ്തക പ്രകാശനവും നടത്തി. ഇടക്കുളങ്ങര ഗോപൻ രചിച്ച നിൽപ്പതൊരാൾ തിരതല്ലി ഹൃത്തടം എന്ന നോവലിന്റെ പ്രകാശനമാണ് നടത്തിയത്. ഇടക്കുളങ്ങര ഗോപൻ രചിച്ച നിൽപ്പതൊരാൾ തിരതല്ലി ഹൃത്തടം എന്ന നോവലിന്റെ പ്രകാശനമാണ് നടത്തിയത്. ടൗൺ ക്ലബ്ബിലെ സി.എസ്. സുബ്രഹ്മണ്യൻ പോറ്റി ലൈബ്രറിയുടെ നേതൃത്വത്തിലായിരുന്നു പുസ്തക പ്രകാശനവും സാംസ്കാരിക കൂട്ടായ്മയും നടത്തിയത്. എഴുത്തുകാരൻ കെ.വി. മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഇതിന്റെ ഒരു ആദ്യ അനുഭവം, ഞങ്ങൾ ജയ്പൂര് ഫെസ്റ്റിന്, ലിറ്ററേച്ചർ ഫെസ്റ്റിന് ഞാനും ജയദേവൻ കൂടെ പോകുമ്പോൾ ഞങ്ങൾ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വെച്ചാണ് ഇങ്ങനൊരു ആലോചന. ഞാൻ ചോദിച്ചു, ചേട്ടാ, ഈ ആയുർഭാരത്തെക്കുറിച്ച് നമുക്ക് ഒന്ന് ചർച്ച ചെയ്താൽ എന്താന്ന് ചോദിച്ചു. ഒരു മനുഷ്യന്റെ ആയുർഭാരം, മനുഷ്യൻ മരിക്കുന്നില്ല, ഒരു മനുഷ്യൻ മരിക്കുന്നില്ല. മരിക്കാൻ കിടന്നാലും അയാളെ കൊണ്ട് ICUവിൽ ഇട്ടിട്ട് ICUവിലെ വാതിക്കൽ മക്കൾ കാത്തിരിക്കുകയാണ്, മരിക്കുക, എപ്പം മരിക്കുക കിട്ടും എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ച് കാത്തു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആ ആയുർഭാരത്തെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് എനിക്ക് അതിനകത്തെ പ്രണയങ്ങളെക്കുറിച്ച് പറയണം എന്ന്. ഒരാളിനെ എങ്ങനെ പ്രണയങ്ങൾ ബാധിക്കുന്നു, ഒരാളിനെ ബാധിക്കുന്ന പ്രണയങ്ങൾ സ്വപ്നത്തിലും യാഥാർത്ഥ്യത്തിലും ജീവിതത്തിലും അയാളുടെ ഉൾക്കാഴ്ചയിലും ഒക്കെ ഉണ്ടാകുന്ന പ്രണയങ്ങളെ എങ്ങനെ അവതരിപ്പിക്കണം എന്ന് ചിന്തിക്കുകയും അങ്ങനെയാണ് ഈ ഒരു നോവൽ പുറത്തു വന്നത്. ആയുർഭാരം എന്ന് പേരിട്ട ഈ പേര് മാറ്റാൻ കാരണക്കാരനും ജയദേവൻ ചേട്ടനാണ്. അദ്ദേഹമാണ് പറഞ്ഞത് മറ്റൊരു പേര് വേണം, ഇത് കുറുക്കി കൊള്ളുന്ന ഒരു പേര് വേണം എന്ന് എന്നോട് ഒരു ദിവസം ഒരു ഉച്ചയ്ക്ക് പറഞ്ഞു. അങ്ങനെയാണ് ഞാനൊരു പേര് കണ്ടെത്തി.
മാധ്യമപ്രവർത്തകൻ വി ജയദേവ പുസ്തകം ഏറ്റുവാങ്ങി. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ എ.പി. സുനിത പുസ്തക അവതരണം നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ രാജൻപിള്ള അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സി ഗണേഷ്, ഗ്രന്ഥശാല secretary A Shah Jahan, town club secretary R Arunkumar, Sayuj Balussery, Suresh Vettukad, P Sunilkumar, S Sivakumar, A Sajeeva, Suresh Panakkal, V Vimal Roy, V Vijayakumar, V P Jayaprakash Menon, G Nitheesh, N S Ajayakumar, Sajitha B Nair തുടങ്ങിയവർ പങ്കെടുത്തു.
50 വർഷത്തെ ബംഗാളിന്റെ ചരിത്രമെടുത്തിട്ട് ആ ചരിത്രത്തെ സ്വന്തമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ അതിനൊരു സർഗ ഒരു പ്രക്രിയയിലൂടെ പരിവർത്തനപ്പെടുത്തുകയാണ് ചെയ്തത്. അതാണ് നോവലിസ്റ്റ് ചെയ്യേണ്ടത്. അദ്ദേഹം പറയുന്നു, പിന്നെ കുന്ദേര പറയാണ്, "But a novelist is not a historian nor a prophet." എഴുത്തുകാരൻ ചരിത്രകാരനുമല്ല, പ്രവാചകനുമല്ല. നമ്മൾ പറയും എഴുത്തുകാരെല്ലാം പ്രവാചകരാണ്, വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പ്രവചിക്കുന്നവരാണ്. ഒന്നുമല്ല, അതൊക്കെ വെറുതെ പറയുക. എഴുത്തുകാർക്ക് അങ്ങനെ പ്രവചന സ്വഭാവമില്ല. അബദ്ധത്തിൽ വല്ലതും സംഭവിച്ചു പോകുന്നിരിക്കും. അതായിരിക്കും 1984-ലൊക്കെ സംഭവിച്ചത്.
News bureau, Karunagappally.